ഇന്തോനേഷ്യൻ ശില്പകലയുടെ സൗന്ദര്യവും ആധുനിക ഡിസൈൻ ആശയങ്ങളും ഒരുമിച്ച് അവതരിപ്പിക്കുന്ന ഫർണിച്ചർ ഷോറൂമായ വുഡ് സ്റ്റോറി കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. Doctor M P Abdussamad Samadani M P ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്തോനേഷ്യയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന ഉയർന്ന ഗുണനിലവാരമുള്ള വുഡ് ഫർണിച്ചറുകളാണ് വുഡ് സ്റ്റോറിയുടെ പ്രധാന ആകർഷണം. Living room, dining area, bedroom, office, outdoor സ്പേസുകൾ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്ത സോഫ സെറ്റുകൾ, ഡൈനിങ് ടേബിളുകൾ, കസേരകൾ, ബെഡുകൾ, ക്യാബിനറ്റുകൾ, ഡെക്കറേറ്റീവ് ഫർണിച്ചർ ഐറ്റങ്ങൾ എന്നിവയുടെ അതിവിപുലമായ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ലോങ് ലാസ്റ്റിംഗും എസ്തറ്റിക് ഫിനിഷിംഗും ഉറപ്പു നൽകുന്ന പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഫർണിച്ചറുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. വീടുകൾക്ക് രാജകീയ ഭംഗിയും വ്യത്യസ്തമായ ആകർഷണങ്ങളും നൽകുന്ന പ്രീമിയം ഫർണിച്ചർ ന്യായമായ വിലയിൽ ലഭ്യമാക്കുക എന്നതാണ് വുഡ് സ്റ്റോറിയുടെ ലക്ഷ്യം. പുതിയ ഡിസ്പ്ലേ ഷോറൂമിലൂടെ ഇന്റീരിയർ ഡിസൈനർമാർക്കും ഗൃഹനിർമ്മാണ രംഗത്തുള്ളവർക്കും ഫർണിച്ചർ പ്രേമികൾക്കും മികച്ചത് തിരഞ്ഞെടുക്കാൻ അവസരം ലഭിക്കുമെന്നും കോട്ടയ്ക്കൽ, മലപ്പുറം മേഖലയിൽ ഫർണിച്ചർ വിപണിക്ക് പുതിയ ഉണർവ് നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി.
നമ്മുടെ പ്രിയപ്പെട്ട ജലീലും സഹപ്രവർത്തകരായ സുഹൃത്തുക്കൾ, പാർട്ട്ണർമാരൊക്കെ ചേർന്നിട്ട് തുടക്കം കുറിക്കുന്ന ഈ സ്ഥാപനം വളരെ വലിയൊരു പുരോഗതിയിലേക്ക് കുതിക്കും. ഇപ്പോൾ തന്നെ വളരെ വിപുലമാണ് ഇതിൻ്റെ സജ്ജീകരണങ്ങൾ. ഇന്തോനേഷ്യയിൽ നിർമ്മിച്ച ഫർണിച്ചറുകൾ നാട്ടുകാർക്ക് ലഭ്യമാക്കാനുള്ള ഒരു സംരംഭമാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. നല്ല സൗകര്യങ്ങളോടുകൂടി റോഡിൻ്റെ ദേശീയപാതയുടെ ഓരത്ത് ഉയർന്നു വരുന്ന ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനം നമ്മുടെ നാടിന്, നമ്മുടെ നാടിൻ്റെ വികാസത്തിന്, അതോടൊപ്പം ഇതിൽ ഏർപ്പെട്ടിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു നല്ല സംരംഭം എന്ന നിലയിൽ വിജയിക്കട്ടെ. അത് വിജയിക്കും.
ഓരോരോ നല്ല സ്ഥാപനം, നല്ല ഫേർണിച്ചറുകൾ, ഓരോരോരോ സുസ്ഥിരമായ പിന്നെന്താണ് ഘടന കിട്ടുന്ന ഓരോരോ ഫർണിച്ചറുകളുടെ ശേഖരം ഇവിടെയുണ്ട്. എല്ലാവർക്കും പിന്നെ എന്താണ് ഇഷ്ടപ്പെടാവുന്ന തരത്തിലൂടെയുള്ള ഫർണിച്ചറുകളാണ് നമുക്ക് ഒറ്റനോട്ടത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നത്.
ഇന്ന് ട്രെൻഡുകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തും ട്രഡീഷണൽ സ്റ്റൈലുകൾക്ക് നമ്മുടെ പരമ്പരാഗതമായി കണ്ടുവരുന്ന വേൾഡിൽ മുഴുവൻ, യൂറോപ്പിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ട്രഡീഷണൽ സ്റ്റൈലിൽ കൊത്തുപണിയോടുകൂടിയ കരകൗശല വസ്തുക്കളുടെ ഒരു ശേഖരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ഇന്തോനേഷ്യൻ ഫർണിച്ചർ തന്നെയാണ്. അതിൻ്റെ ഒരു വലിയ ശേഖരവും അതിൻ്റെ ഒരു ഡിസ്പ്ലേയുമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഞങ്ങൾ ഇന്തോനേഷ്യയിൽ ഞങ്ങൾക്കൊരു ഫർണിച്ചർ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, ജപ്പാര എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നു. ഒരു ഹോൾസെയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ കസ്റ്റമേഴ്സ് പ്രൊഡക്റ്റ് കാണാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകൾ മറ്റ് സംസ്ഥാനത്തോട് വരുമ്പോൾ അത് വൃത്തിയിൽ കാണിക്കാനുള്ളൊരു സംവിധാനം ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ചെയ്തതാണ് ഈ ഒരു ഡിസ്പ്ലേ ഷോറൂം.
ഉദ്ഘാടന ചടങ്ങിൽ ആബിദ് ഹുസൈൻ തങ്ങൾ M L A, K T Jaleel M L A എന്നിവർ മുഖ്യ അതിഥികളായി. ഫുമ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ഷാജി മഞ്ഞാർ, ഫുമ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് റിയാസ് പൂലാക്കൽ, ഇൻഫ്ലുവൻസർ ഫൈസൽ ചിറാൻ, I F M A president Adattil Muhammad തുടങ്ങിയ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. കോട്ടക്കൽ ചെനക്കൽ പ്രദേശത്ത് ആരംഭിച്ച പുതിയ ഷോറൂം ഫർണിച്ചർ രംഗത്ത് പുതിയ അനുഭവം ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുമെന്ന കാര്യം തീർച്ച. Malayalam television, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.